ഇന്നത്തെ എപ്പിസോഡിന് ശേഷം പുറത്തു വരുവാൻ പോകുന്ന പ്രമോ നാളത്തെ ഷോയെക്കുറിച്ചുള്ള ആ പ്രമോയാണ്. അതിനകത്ത് ജാസ്മിൻ അപ്സര ഇഷ്യൂവിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാണും എന്നുള്ള പ്രതീക്ഷയോടെ ആ ഒരു പ്രമോയ്ക്ക് വേണ്ടി ആരാധകർ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ആ പ്രമോ പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ ബി ബി ഹൗസിനുള്ളിൽ ഒരു ടാസ്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ബഹളങ്ങളും കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടടുത്ത നിമിഷം കാണുന്നത് അപ്സരയുടെ അമ്മ ആ വീടിനകത്തേക്ക് കയറി വരുന്നതായിട്ടാണ്. തുടർന്ന് അപ്സര അമ്മയുടെ മുൻപിലിരുന്ന് കരയുന്നുണ്ട്. കരയുന്നത് തനിക്ക് ആൽബിച്ചേട്ടനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലാണ്. അതിനപ്പുറത്ത് ഈ പ്രൊമോയിൽ ഒന്നും തന്നെ കാണുവാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഈ പ്രശ്നം ഈ ടാസ്കിനിടയിൽ സംഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ അത്ര ഗൗരവമുള്ളൊരു പ്രശ്നം നടന്നിട്ടില്ല എന്നും ജാസ്മിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ നമുക്ക് അറിയുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ജാസ്മിൻ പുറത്താക്കപ്പെട്ടു എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാനും ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ജാസ്മിൻ പുറത്താക്കപ്പെട്ടു എന്നുള്ളൊരു അഭ്യൂഹം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നറിയില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു ഞാനും വീഡിയോ ചെയ്തത്. എന്നാൽ ഞാൻ പേരെടുത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു യൂട്യൂബ് ചാനലിൽ ജാസ്മിൻ അപ്സരയെ തല്ലിയെന്നും അതിനുശേഷം സ്പോട്ട് എവിക്ഷനാണ് ജാസ്മിൻ ഉണ്ടായതെന്നും ഇപ്പോൾ ജാസ്മിൻ ബി ബി ഹൗസിന്റെ പുറത്തായി കഴിഞ്ഞിരിക്കുന്നു, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ നാളത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു നോക്കിക്കോ, അതിനുശേഷം അത് സത്യമാണെങ്കിൽ മാത്രം വന്നിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഈ വാർത്ത ആദ്യമായിട്ട് ഞാനാണ് കൊണ്ടുവന്നത് എന്നൊക്കെയുള്ള ഒരു ന്യൂസ് കാണുവാൻ സാധിച്ചു. അതിനുശേഷം പല ഇൻസ്റ്റാഗ്രാം പേജുകളിലും ഈ വാർത്ത വരുവാൻ തുടങ്ങി. പലരും അപ്ഡേറ്റ് ചെയ്തതിനു ശേഷമാണ് നമ്മൾ ആ ഒരു വാർത്ത കൊടുത്തത്. അതിനകത്തും ഇങ്ങനെ ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളതിനു വേണ്ടി നമ്മൾ നാളെ വരെ കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ തിരിച്ചുള്ള പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറയപ്പെട്ടതുപോലെ വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടില്ല. ടാസ്കിനിടയിൽ എന്തോ അപ്സരയെ ജാസ്മിൻ പിടിച്ചു തള്ളുകയോ വീഴുകയോ ഏതാണ്ട് ചെയ്തിട്ടുണ്ട്. അപ്സരയ്ക്ക് അതിനകത്ത് കംപ്ലൈന്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ജാസ്മിൻ ഒരു വാർണിംഗ് കൊടുത്ത് മര്യാദയ്ക്ക് കളിച്ചോണമെന്ന് പറഞ്ഞു വിട്ടു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് ഈ രാത്രി കഴിയുമ്പോഴേക്കും തിരിച്ചറിയുവാൻ കഴിയും. കാരണം ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും ബിഗ് ബോസ് രണ്ടാമത്തെ ഒരു പ്രൊമോ കൂടി പുറത്തേക്ക് വിടും. അതിനകത്ത് എന്തെങ്കിലും ഒരു സൂചന കാണുവാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാം. എന്തായാലും അതിൻ്റെ അപ്ഡേഷൻ തീർച്ചയായിട്ടും നൽകുന്നതുമായിരിക്കും.